ചുമ്മാ ഫോണിൽ കളിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു സൂത്രം തോന്നിയത്. അങ്ങനെ ഞാനും അയൽപക്കത്തുള്ള കുട്ടികളും കൂടി ഒരു ചെറിയ കുട്ടിപ്പുര വീട് നിർമ്മിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. കാർഡ്ബോർഡ് പെട്ടികൾ, പെയിന്റ്, പശ, കത്രിക, മറ്റു വസ്തുക്കൾ ഞങ്ങൾ ശേഖരിച്ചു. കുട്ടികൾക്ക് കളിക്കാനും വായിക്കാനും ചിത്രം വരയ്ക്കാനും സ്വയം പ്രകടിപ്പിക്കാൻ കഴിയുന്ന ഒരു സുഖകരവും ഭാവാത്മകവുമായ ഇടം സൃഷ്ടിക്കുക എന്നതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. കാർഡ്ബോർഡ് കഷണം കൊണ്ട് ഞങ്ങൾ റൂമുകളാക്കി തിരിച്ചു. ചുവരുകളിൽ തിളക്കമുള്ള നിറങ്ങൾ പെയിന്റ് ചെയ്യുകയും രസകരമായ പാറ്റേണുകൾ ചേർക്കുകയും ചെയ്തു. കുട്ടികൾ സഹായിക്കാൻ ആവേശഭരിതരായിരുന്നു. അവർ പെയിന്റിംഗ് പ്രക്രിയയിൽ ആകാംക്ഷയോടെ പങ്കെടുത്തു. അവർക്ക് ഇഷ്ടപ്പെട്ട നിറങ്ങൾ തിരഞ്ഞെടുക്കാനും ചുവരുകൾക്ക് അവരുടേതായ പ്രത്യേക മിനുക്കുപണികൾ നൽകാനും കഴിഞ്ഞു. അവരുടെ ഭാവന ഉപയോഗിച്ച് അവർക്ക് ആവശ്യമുള്ളത് നിർമ്മിക്കാൻ ഞങ്ങൾ അവരെ പ്രോത്സാഹിപ്പിച്ചു. ചില കുട്ടികൾ മനോഹരമായ പെയിന്റിങ്ങുകൾ നിർമ്മിച്ചു. മറ്റുള്ളവർ പശ, കത്രിക, മറ്റു വസ്തുക്കൾ എന്നിവ ഉപയോഗിച്ച് സങ്കീർണ്ണമായ ക്രാഫ്റ്റ് സൃഷ്ടിച്ചു. സ്വന്തം സൃഷ്ടികൾ സൃഷ്ടിക്കുമ്പോൾ അത് ആസ്വദിച്ചും ആനന്ദിച്ചുമാണ് ചെയ്യുന്നത്. ചില കുട്ടികളാവട്ടെ കലാസൃഷ്ടികൾ ചുവരുകളിൽ തൂക്കി ഒരു ഫോട്ടോ പ്രദർശനം സൃഷ്ടിച്ചു. വൈകുന്നേരമായപ്പോൾ കുട്ടിപ്പുര പൂർത്തിയായി. ഞങ്ങൾ ക്ഷീണിതരായിരുന്നു, പക്ഷേ സന്തോഷവതിയായിരുന്നു. ഞങ്ങൾ നേടിയതിൽ ഞങ്ങൾ അഭിമാനിച്ചു. ഈ ചെറിയ കുട്ടിപ്പുര പ്രിയപ്പെട്ട ഒരു ഇടമായി മാറുമെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു.